ശബരിമല സന്നിധാനത്ത് മഴയ്ക്ക് ശമനം. മഴ മാറി നിൽക്കുന്നതിനാൽ സുഗമമായ ദർശനം തീർത്ഥാടകർക്ക് ലഭ്യമാകുന്നുണ്ട്. ഇന്ന് രാവിലെ പതിനൊന്ന് മണി വരെയുള്ള കണക്കനുസരിച്ച് മുപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി എൺപത്തിയെട്ട് തീർത്ഥാടകർ ദർശനം നടത്തി. തത്സമയ ബുക്കിംഗിലൂടെ ആറായിരത്തി അറുന്നൂറ്റി എഴുപത്തിയാറ് പേരും ദർശനം നടത്തി. അതേസമയം, പ്രീപെയ്ഡ് ഡോളി സംവിധാനത്തിനെതിരെ ശബരിമലയിൽ ഡോളി തൊഴിലാളികൾ നടത്തിയ പണിമുടക്ക് പിൻവലിച്ചു.
ಇರುವ ಅಯ್ಯಪ್ಪ ಭಕ್ತಾದಿಗಳನ್ನು ಭಗವಂತನ ಎಂದು ಭಕ್ತರು ಬಾಂಧವರು ಅನ್ಬೋಡು ಕೇಳಿಕೊಳ್ಳುವುದು.
ഹൈക്കോടതിയുടെ നിർദ്ദേശം തേടിയതിന് മാത്രമേ പ്രീപെയ്ഡ് സംവിധാനത്തെക്കുറിച്ച് ആലോചിക്കൂവെന്ന് ദേവസ്വം ബോർഡിന്റെ ഉറപ്പിനെ തുടർന്നാണ് ഡോളി തൊഴിലാളികൾ സമരം പിൻവലിച്ചത്. ദേവസ്വം ബോർഡ് നിർദ്ദേശിച്ച നിരക്കിൽ തന്നെ ഡോളി സർവീസ് നടത്തുമെന്ന് തൊഴിലാളികൾ അറിയിച്ചു.